എന്നിട്ട് ഈ സിനിമയുടെ നിർമ്മാതാവിനെ ഫെഫ്ക എന്ന് പറയുന്ന സംഘടന വിളിച്ചു വരുത്തി. ഇവർക്ക് എന്ത് അധികാരമാണ് ഒരു നിർമ്മാതാവിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ? ഇവരെ ആരാണിത് ഏൽപ്പിച്ചത്? നിർമ്മാതാക്കളുടെ മേഖലയിൽ കുതിര കയറാൻ വേണ്ടി ആയോ ഒരു സംഘടന, ഒരു ആ ടെക്നീഷ്യൻ എന്ന സംഘടന? അങ്ങനെ ആ സംഘടന വിളിച്ചു വരുത്തിയിട്ട് അവര് ഗർഭാസാശാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ബി ഉണ്ണികൃഷ്ണൻ ഇവരോട് ക്ഷമിച്ചു, അങ്ങനെ ക്ഷമിപ്പിച്ചു എന്ന് വേണം പറയാൻ. അതിന്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് ക്ഷമിച്ചു എന്ന് പറയുന്നതിന്റെ തലേ ദിവസം ഈ ഷൈൻ ടോം ചാക്കോ ഒരു എറി എറിഞ്ഞിരുന്നു. അത് ഒരു മുന്നേറുള്ള ഏറായിരുന്നു. കാരണം മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടനും അയാളുടെ ഭാര്യയും അതൊരു സിനിമാ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ആളുകളാണ്. അവര് ഈ ലഹരി ഉപയോഗിക്കുന്നു, ഇതിന്റെ വിപണനം മറ്റൊരു സ്ഥലത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇത് ശ്രീ മനോജ് എബ്രഹാം എന്ന് പറയുന്ന നമ്മുടെ ADGPക്ക് ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയാം. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടനടക്കം മൂന്നോളം ആളുകൾ ഇന്ന് ഡി അഡിക്ഷൻ സെന്ററിലുണ്ട്. പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, കാരണം അവരുടെ സുരക്ഷ ഓർത്തായിരിക്കും. ചിലപ്പോൾ നന്നായി നാളെ വന്നാലോ. മൂന്ന് പേര്, ഒരു നടനും ഒരു നടിയും, അല്ലെ രണ്ട് നടന്മാരും ഒരു നടിയും ഡി അഡിക്ഷൻ സെന്ററിലാണ്. ഇതെന്താണ് മലയാള സിനിമയ്ക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇനി ഇറങ്ങി വരുമ്പോ ഇവര് മൂന്നുപേരും നല്ല രീതിയിൽ ഇറങ്ങി വന്നാൽ ഓക്കെ.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.